ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഒമാന്റെ രാത്രികൾ ദേശീയ ദിനാഘോഷത്തിന്റെ നിറവിലായിരുന്നു. പാട്ടും നൃത്തവും ഡ്രോൺ ഷോയും വെടിക്കെട്ടുമൊക്കെയുള്ള കളർഫുൾ ആഘോഷം. സ്വദേശികളോടൊപ്പം പ്രവാസികളും പങ്കുചേർന്ന കാഴ്ച അതിമനോഹരമായിരുന്നു.
ഒമാന്റെ രാത്രികൾക്ക് കൂടുതൽ ചന്തം കൂടിയ ദിവസങ്ങളാണ് കടന്നുപോയത്. രാജ്യത്തിന്റെ ദേശീയ ദിനാഘോഷം കളറാക്കാൻ സ്വദേശികളും വിദേശികളും നഗരത്തിലിറങ്ങിയ രാത്രികൾ. നഗരങ്ങളെല്ലാം മൂവർണ്ണത്തിൽ മിന്നിത്തിളങ്ങിയിരുന്നു. വിളക്കുകാലുകളിലും സ്ഥാപനങ്ങളിലും ഒമാൻ പതാകയുടെ നിറത്തിൽ ദീപാലങ്കാരങ്ങൾ. തുറന്ന വാഹനങ്ങളിൽ കൊടിതോരണങ്ങളുമായി കുട്ടികളും മുതിർന്നവരും. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന അതിഗംഭീര വെടിക്കെട്ടായിരുന്നു ദേശീയ ദിനാഘോഷത്തിന് മാറ്റുകൂട്ടിയ മറ്റൊന്ന്. മസ്കത്തിലെ അൽഖൂദിലും സലാലയിലെ ഇത്തീനിലും കുറം ബീച്ചിലും നടന്ന വെടിക്കെട്ട് കാണാൻ സ്വദേശികളുടെ ആവേശത്തിനൊപ്പം പ്രവാസികളും കൂട്ടമായി എത്തി. കുറം ബീച്ചാണ് ദേശീയ ദിനാഘോഷം കളറാക്കിയ ഇടം. നേവി കപ്പലുകളുടെ പരേഡായിരുന്നു അത്. പരേഡ് കാണാൻ സുൽത്താനും എത്തിയിരുന്നു. രാത്രിയേറെ വൈകിയും കടലിന് സമാന്തരമായി മനുഷ്യക്കടൽ തീർത്ത് ഖുറം തീരം.
ഒമാന്റെ നാഷണൽ ഡേ അത് നല്ലൊരു ആഘോഷമായിട്ടാണ് ഇപ്പോൾ ഈ കുർറം ബീച്ചിൽ ഇവിടെ ഷിപ്പിലെല്ലാം ലൈറ്റ് അലങ്കാരമെല്ലാം ഉണ്ട്. അതേമാതിരി ലേസർ ഷോ. പിന്നെ നമ്മൾക്ക് അന്നം തരുന്ന നാടായതുകൊണ്ട് നമ്മളെല്ലാവരും പിന്നെ റൂബി എന്ന സ്ഥലത്ത് നിന്ന് വന്നിട്ടാണ് ഞങ്ങളുള്ളത്. ഇപ്പോൾ അതെല്ലാം ആഘോഷിക്കാൻ വേണ്ടി ഇവിടെ ഇങ്ങനെ വന്നതാണ് ഞങ്ങൾ.
ആ, നന്നായിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒമാനിൽ ഇത്രയും ക്രൗഡഡ് ആയിട്ടുള്ളൊരു ഇവൻറ്റ് അറ്റൻഡ് ചെയ്യുന്നത്. നന്നായിട്ടുണ്ട്. നന്നാ ഇനിയും വരാൻ പോകുന്ന ലേസർ ഷോയും മറ്റുമൊക്കെ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്.
നല്ല ക്രൗഡാണ്. ഇത്രയും ക്രൗഡ് പ്രതീക്ഷിച്ചില്ല. ഇതിന് മുന്നേ ഇങ്ങനെ ഒരു Program നടന്നിട്ടില്ലെന്ന് തോന്നുന്നു, എൻ്റെ അറിവിലില്ല.
ഫതഹ് സ്ക്വയറിൽ സൈനിക പരേഡിൽ ഒമാൻ സുൽത്താൻ സല്യൂട്ട് സ്വീകരിച്ചതോടെയാണ് ഈ വർഷത്തെ ദേശീയ ദിനാഘോഷത്തിന് ഔദ്യോഗിക തുടക്കമായത്. വിന്റർ സീസൺ കൂടി ആരംഭിച്ചതോടെ ഓരോ ഗവർണറേറ്റുകളും പ്രത്യേക ഇവന്റുകളുമായി ആഘോഷം ഒമാനിൽ തുടരുകയാണ്. മലയാളികളടക്കമുള്ള പ്രവാസികളും ജോലിത്തിരക്കുകൾ ഒഴിഞ്ഞ വൈകുന്നേരങ്ങളിൽ ആഘോഷങ്ങളിൽ പങ്കുചേരുന്നുമുണ്ട്. MediaOne, Muscat.